അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ അമ്മാ ബഅദ്. ബഹുമാന്യരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി ദീർഘകാലം ദീനി ഖിദ്മയിലായി കഴിയാനുള്ള ആയുസ്സും അവസരങ്ങളും നമുക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിലൂടെയുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ 36-ാമത്തെ ദിവസമാണ് ഇന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിങ്ങൾക്ക് മതവിഷയങ്ങളിൽ മഹത്തായ നേതൃത്വം നൽകുകയും അതിനോടൊപ്പം ഭൗതിക മേഖലകളിൽ നിന്ന് ഇസ്ലാമിന് പൊതുവിലും സമൂഹത്തിന് മൊത്തമായും വരുന്ന പ്രതിസന്ധികളിൽ നിന്ന് സമൂഹത്തെ ബോധവൽക്കരിക്കുവാനും അച്ചടക്കമുള്ള സമൂഹമായി അവർ വളർന്നു വരുന്നതിനും വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തതായി ചരിത്രം നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഭരണഘടനയിൽ നിർദ്ദേശിച്ചതുപോലെ തന്നെ ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ അതിൻ്റെ പ്രവർത്തനം കടന്നു പോകുമ്പോൾ മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അച്ചടക്കമുള്ള ഒരു മാതൃ സ്റ്റേറ്റായി കേരളത്തെ മതേതര രാജ്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി കേരളീയ മനുഷ്യരെ ഒന്നിച്ച് കാണുന്നതിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടപെടലുകളുണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതല്ലാതെ ചിലരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന മാതിരി മുസ്ലിംമാർ അവരെ എന്താ അവരെ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ, എന്തിന് മറ്റു വിഷയങ്ങൾ ഇടപെടണം എന്ന് ചില ചിന്തിക്കൽ, അത് ചില അവർക്ക് ഒക്കാത്ത ഇഷ്ടപ്പെടാത്ത കാര്യമാകുമ്പോഴേ അത് പറയുള്ളൂ. ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ വാനോളം പുകഴ്ത്തും. അപ്പോൾ ഞാൻ അത്തരം വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഫാത്തിഹ ഓതി ഇഖ്ലാസും മുഅവ്വദത്തൈനും ഓതി ദുആ ചെയ്ത് ആരംഭിക്കുന്ന അതിൻ്റെ ഓരോ മീറ്റിങ്ങുകളും ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടെയും സലാത്തോടെയും സമാപിക്കുന്ന അതിൻ്റെ ഓരോ മീറ്റിങ്ങിലും വെറും പള്ളിയിൽ വരുന്ന ആളുകളുടെ അവിടെ ബാധിക്കുന്ന, പള്ളിയെ ബാധിക്കുന്ന വിഷയങ്ങൾ മാത്രമല്ല സമസ്ത ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭരണഘടനയിൽ പറയുന്ന പ്രകാരം തന്നെ എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇടപെടുമ്പോഴാണ് എതിർപ്പുകൾ ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ധാരണപ്പിശകോ തെറ്റിദ്ധാരണയോ ഉണ്ടാകുമ്പോൾ അവരെതിർക്കും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല നേതാക്കന്മാർ ചരിത്രം വെച്ചാൽ അവരൊക്കെ എത്ര സൂഫി വര്യന്മാരായ, എത്ര മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പോലും ആക്ഷേപത്തിന് വിധേയമായത് എന്തുകൊണ്ടാണ്? ചിലർക്ക് തോന്നുകയാണ് അവരുടെ വിഷയത്തിൽ ഇവർ കൈവെക്കുന്നു, അതുകൊണ്ട് അവർക്ക് കുറവുകൾ വരുമെന്ന്. അപ്പോൾ അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ അവർ ഉന്നയിക്കും, അപകീർത്തിപ്പെടുത്തും. അത് സ്വാഭാവികമാണ്. നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സുപ്രധാന മീറ്റിങ്ങിൻ്റെ തീരുമാനം 1949 ഒക്ടോബർ 16-ന് ചേർന്ന മുശാവറയുടെ ഒരു തീരുമാനം എന്തായിട്ടുണ്ട്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗങ്ങളുടെ മേൽ പൊതുവെയും കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ മുതലായവരുടെ പേരിൽ പ്രത്യേകിച്ചും പ്രസിദ്ധീകരണം വഴിക്കും മറ്റും സമസ്തയുടെ ശത്രുക്കൾ പരത്തിയിട്ടുള്ള അവാസ്തവ പ്രസ്താവങ്ങളെ ആക്ഷേപിക്കുകയും അവർക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പം അന്നത്തെ ഒരു മൂന്ന് പ്രധാന നേതാക്കന്മാരാണ്. ഒന്നാരാണ്? ഒന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. മഹാനവറുകൾ പൊതുകാര്യങ്ങളിൽ തന്നെ ഇടപെടൽ കുറവാണ്. ആത്മീയ ലോകം സമസ്തയിൽ തന്നെ, യഥാർത്ഥത്തിൽ സമസ്തയിൽ തന്നെ മഹാനവറുകൾ വരുന്നത് എന്താണ്? പ്രധാനമായ വല്ല വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടാവുമ്പോൾ മാത്രമേ വരാറുള്ളൂ. പ്രത്യേക മൊത്തത്തിൽ സമൂഹത്തെ ഉത്ബോധിപ്പിക്കേണ്ട വല്ല നസീഹത്തുകൾ നടത്തേണ്ടി വരുമ്പോഴേ വരുള്ളൂ. അല്ലാതെ എല്ലാ പൊതുകാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടുള്ള ഒരു ശൈലിയായിരുന്നില്ല മഹാനവറുകളുടേത്. മഹാനവറുകൾ ദർസുകൾ സ്ഥാപിക്കുക, ദീനീ വൈജ്ഞാനിക വിപ്ലവത്തിന് ആക്കം കൂട്ടുക, ആത്മീയ ധാരയിൽ മനുഷ്യരെ ഒന്നിപ്പിച്ചു നിർത്തുക, അതിനാവശ്യമായ നസീഹത്തുമായി പോകുന്ന ഒരു മഹാപണ്ഡിതനാണ്. എന്നാൽ മഹാനവറുകൾക്കെതിരെ പോലും വന്ന് അവാസ്തവ പ്രസ്താവനകളുണ്ടായിരുന്നു, തെറ്റിദ്ധരിപ്പിക്കലുണ്ടായിരുന്നു നമുക്ക് മനസ്സിലായി. എന്നാൽ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയങ്ങൾ വെട്ടിത്തുറന്ന് ആണയിട്ട് പറയുന്ന മഹാനാണ്, ഓച്ചിറക്കാരനാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാർക്ക് ശേഷം തിരുവിതാംകൂറിൽ നിന്ന് മലബാറിൽ വന്ന് ഇവിടത്തെ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ കോർത്തിണക്കി യോജിപ്പിച്ച് ഒറ്റക്കെട്ടായി സംഘടനാ ശേഷിയോടെ ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള 24 മണിക്കൂറും സംഘടനയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതമായിരുന്നു. ആരോടും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം കുറഞ്ഞ വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. അദ്ദേഹം തിരൂരങ്ങാടിയിലേക്ക് പോരുകയാണ്, തിരൂരങ്ങാടി വഴി യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അംബാസഡർ കാറുണ്ട്. ചരിത്രം നോക്കിയാൽ സമസ്തയുടെ ആലിമീങ്ങളിൽ ആദ്യമായി സ്വന്തമായി കാറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് മഹാനവറുകളാണെന്ന് കാണാൻ കഴിയും. മഹാനവറുകൾ പ്രത്യേകത, മഹാനവറുകൾ അംബാസഡർ കാറിൻ്റെ ഡിക്കിയിൽ മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു എന്ന്. മൈക്ക് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ മാതിരി 6000 10000 ഒന്നും വാട്സുള്ളതല്ല. ഒരു ആംപ്ലിഫയറും ഒരു മൈക്കയും അതിനാവശ്യമായ ഒരു ബോക്സും അത് കാറിൽ സ്വന്തമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ യാത്രയിൽ എവിടെയെങ്കിലും ബിദഈകളുടെ പരിപാടി ഉണ്ടായാൽ അവിടെ വണ്ടി സൈഡാക്കും. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്കും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്കും പോകുന്ന യാത്രകളിൽ നടക്കാറുള്ള അനുഭവങ്ങളാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ തൻ്റെ യാത്രയിൽ ഏതെങ്കിലും കവലയിൽ, ഏതെങ്കിലും ടൗണിൽ, ഏതെങ്കിലും ഗ്രാമങ്ങളിൽ മുബത്തദീങ്ങളുടെ പരിപാടി ഉണ്ടായാൽ, പ്രഭാഷണം ഉണ്ടായാൽ അവിടെ വണ്ടി സൈഡാക്കും. അവരുടെ പരിപാടി കഴിയുമ്പോഴേക്ക് മഹാനവറുകൾ ഈ മൈക്ക് സെറ്റ് ശരിയാക്കി ആ ബോക്സ് കാറിൻ്റെ മുകൾക്ക് എടുത്തു വെച്ചിട്ട്, പ്രിയ സഹോദരന്മാരെ, ഇതുവരെ നിങ്ങൾ കേട്ട ഈ മതവിരുദ്ധമായ വിഷയങ്ങൾക്ക് യഥാർത്ഥ മതവിധി എന്താണെന്ന് പറയാൻ പോവുകയാണ്. ഞാൻ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്. പതി എന്ന് കേൾക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർക്ക് രോമാഞ്ചമുണ്ടാവും. കാരണം അത്രയും കോരിത്തെരിപ്പിക്കുന്ന പ്രഭാഷകനാണ്. ഇന്നത്തെ മാതിരി വാട്സപ്പില്ല, പത്ര സംവിധാനങ്ങളില്ല. അതുകൊണ്ട് കണ്ടെങ്കിൽ തന്നെ മഹാനവർ തിരിച്ചറിയാൻ കഴിയുള്ളൂ. പേര് കൊണ്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള അപ്രതീക്ഷിതമായ പ്രഭാഷണം, നമ്മൾ മിന്നലാക്രമണം എന്നൊക്കെ പറയുന്ന മാതിരി ഓർക്കാപ്പുറത്ത് ഒരു 10 പൈസ സുന്നത്തി ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർക്ക് ചെലവില്ലാത്ത വിധം പ്രബോധനം നടത്തിയ മഹാനാണ്. ആരോട് ഇപ്പം ഇതിനൊന്നും പ്രൊട്ടക്ഷൻ നൽകാൻ ആരുമില്ലല്ലോ. അവിടുത്തെ പ്രവർത്തകന്മാർ അറിയണില്ലല്ലോ ഇങ്ങനെ ഒരു മറുപടി പ്രസംഗം ഉണ്ടാവുന്നു. അപ്പം അത്രയും ധീരനായ മുഴുവൻ സമയ ദീനീ പ്രവർത്തകനായിരുന്ന മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഒരു യാത്രാവേളയിൽ കക്കാടിൽ നിന്ന് തിരൂരങ്ങാടി വഴിക്ക് തൻ്റെ അംബാസിഡർ കാർ പോവുകയാണ്. അപ്പോഴാണ് മഹാനായ ബാഫക്കി തങ്ങളുടെ കാറ് ഇങ്ങോട്ടും വരുന്നത്. തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയുടെ ആ കുടുസായ സ്ഥലം അവിടെ ഇപ്പോൾ വൺ വേ ആണ്. അപ്പം ആ ഭാഗം അന്നത് വൺ വേ ആയിരുന്നില്ല. അപ്പോൾ അവർ ഈ രണ്ട് വണ്ടികളും പരസ്പരം ആളുകൾ കണ്ടുമുട്ടിയപ്പോൾ സ്വാഭാവികമായി നിർത്തുമ്പോൾ ഒരു വണ്ടി കുറച്ച് അപ്പുറം ഒരു വണ്ടി കുറച്ച് ഇപ്പുറം ആയിരിക്കുമല്ലോ.
അങ്ങനെ ഒരടി അങ്ങോട്ട് മുന്നോട്ട് പോയ കാറിൽ നിന്ന് മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഇറങ്ങി നടക്കുകയാണ് ബാഫക്കി തങ്ങളെ കാറിൻ്റെ അടുത്തേക്ക്. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരെ കാറ് നിർത്തിയത് കണ്ട് ബാഫക്കി തങ്ങളെ കാറ് എന്ന് അദ്ദേഹം ഇറങ്ങിക്കൊണ്ട് ഇങ്ങോട്ടും മുസാഫത്ത് ചെയ്യാൻ വരികയാണ്. ആ സമയത്താണ് ബാഫക്കി തങ്ങളുടെ കാറിൻ്റെ ബാക്കിൽ KC Abubakar മൗലവി ചാരിക്കിടക്കണ ഇങ്ങനെ കാണുന്നത്. KC മുസ്ലിം ലീഗിൻ്റെ പ്രവാചകനാണ് എന്നതിലുപരി വഹാബികളുടെ അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നേതാവാണ്. ഇത് കണ്ടപ്പോൾ തൻ്റെ ധാർമ്മിക രോഷം ഉയർന്ന മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബാഫക്കി തങ്ങളോട് ചോദിച്ചു, ഈ അഹ്വാനയുമായിട്ടാണോ തങ്ങളെ ഞങ്ങൾ യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ച് മഹാനവർകൾ തൻ്റെ പ്രതിഷേധം അറിയിച്ച് തിരിച്ചു തൻ്റെ വണ്ടിയിൽ കയറി എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് തന്നെ ഈ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കെതിരെ പല ആക്ഷേപങ്ങളും ഇപ്പം ഇന്ന് കണ്ടില്ലേ നിങ്ങൾ, ഇന്ന് UDFന് അനുകൂലമായി എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അങ്ങനെ മനുഷ്യരല്ലേ പല അഭിപ്രായങ്ങളുണ്ടാവില്ലേ, അപ്പോഴേക്ക് മറ്റേ മുന്നണിക്ക് അത് ഇഷ്ടപ്പെടൂല, അവർ സംഘികളാക്കി മുദ്ര കുത്തും ആ പറയുന്നവരെ. അതേ സമയത്ത് LDFന്റെ എന്തെങ്കിലും ഒരു ഗുണങ്ങൾ ഏതെങ്കിലും ഒരു പണ്ഡിതൻ വാഴ്ത്തിയാൽ അപ്പോഴേക്ക് അവർ അരിവാളാക്കി ചിത്രീകരിക്കും. ഇങ്ങനെയാണ്, ഒരേ ആളാണിത്. ഒരാൾ ചിലപ്പോൾ രാവിലെ പുലർന്ന സംഘി എന്ന പട്ടം ചുമച്ചൂടേണ്ടി വരും. പിറ്റേന്ന് എന്താക്കും, പിന്നെ വൈകുന്നേരമാകുമ്പോഴേക്ക് ആ പിന്നെ അരിവാളെന്ന പിന്നെ ചുമട് പിന്നെ വഹിക്കേണ്ടി വരും. കുറച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ആണെന്നോ അല്ലെങ്കിൽ RSS ആണെന്നോ കേൾക്കേണ്ടി വരും. ഇതൊക്കെ മനുഷ്യ സഹജമായി ദുന്യാവിൻ്റെ ഫിത്ന ഫസാദുകൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളാണ്. അതുപോലെ അന്ന് ഈ മഹാന്മാരായ നേതാക്കന്മാർക്ക് അന്നത്തെ ബുദ്ധി കുറഞ്ഞ ആൾക്കാരും ഇത്തരം ദുരാരോപണം നടത്തിയിരുന്നു എന്നും അതുകൊണ്ട് അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടിയാണ് 949 ഒക്ടോബർ 16-ന് ചേർന്ന സമസ്തയുടെ സുപ്രധാനമായ തീരുമാനം. ഇനി നിങ്ങൾ നോക്കൂ മറ്റൊരു തീരുമാനം. 1951 മാർച്ചിൽ വടകരയിൽ ചേർന്ന സമസ്തയുടെ യോഗത്തിന്റെ തീരുമാനം എന്താണ്? ഒന്ന്, നമ്മളെ മദ്രസ പ്രസ്ഥാനം, അതിന് ഏകീകരണ സിലബസും കാര്യങ്ങളും ഉണ്ടാക്കി. ഇന്ന് നോക്കൂ, ആ തീരുമാനമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. എത്ര എത്ര മദ്രസകൾ. അതുകൊണ്ട് തന്നെ നോക്കൂ, നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങളൊരു പ്രത്യേകത, ഏത് ഭൗതിക പിന്നെ അതിപ്രസരമുള്ള ഒരു മുസ്ലിമാണെങ്കിലും അൽ ഫാത്തിഹ എന്നാണ് വിളിച്ചാൽ പിന്നെ ഒരു ഒഴുക്കാണ്. ഫാത്തിഹയാണ് വിളിച്ചതെങ്കിലും ഫാത്തിഹയ്ക്ക് ശേഷം യാസീനാണ് തുടങ്ങും. അത് വൈരയി തുർജയം വരെ ഒരു ഒഴുക്കായിട്ട് കാണാതെ കിട്ടും. കേരളത്തിലെ ഏതൊരു മുസ്ലിമിനും കിട്ടും.
അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മദ്രസ സംവിധാനമാണ്. കേരളീയർ നോക്കൂ, ഇന്ത്യക്ക് തന്നെ മാതൃകയായി മതസൗഹാർദ്ദമുള്ളവരാണല്ലോ. എന്താ ഏത് പ്രതിസന്ധിയും ക്ഷമിക്കാനുള്ള കഴിവ് കേരളീയ മുസ്ലിങ്ങൾക്കുണ്ട്. അതെന്താണ്? കുരുന്ന് ഹൃദയങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പദ്ധതി കുത്തിയിറക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് മറ്റെവിടെയുമുള്ള പൊട്ടിത്തെറികൾ കേരളത്തിലുണ്ടാവില്ല. അപ്പം അന്ന് 951 മാർച്ചിൽ വടകരയിൽ വെച്ച് സമസ്ത എടുത്ത ഈ സുപ്രധാനമായ തീരുമാനത്തിൻ്റെ ഗുണം ഈ രാജ്യത്തിന് മൊത്തം ഇന്ന് അനുഭവിക്കുകയാണ്. അതേ മീറ്റിങ്ങിൽ നിങ്ങൾ നോക്കൂ, നേർച്ചയുടെ പേരിൽ ഏതോ ചില മക്കാമുകൾ, ആ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരായിരിക്കാം. അതേ അവരുടെ പേരിൽ അന്ന് ആ മഹാന്മാരെ സന്ദർശിക്കാൻ വേണ്ടി അവരുടെ ജീവിതകാലത്ത് പല ജാതിക്കാരും വന്നതുപോലെ മരണശേഷം കബറുകളിലേക്ക് വരുന്നു. വിവിധ സമൂഹങ്ങൾ ജീവിക്കുമ്പോൾ അവരെ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ അവിടെ നടക്കുന്നു. എന്നാൽ പേരോ നേർച്ച എന്നാണ്. അതിൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നു? സുന്നികളെ വിദയികൾ പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 951 മാർച്ചിൽ ചേർന്ന മുശാവറയിൽ എന്താ തീരുമാനിക്കുന്നത്? മഹാന്മാക്കളുടെ പേരിൽ കഴിച്ചു വരാറുള്ള നേർച്ചകളിലും മറ്റും നടന്നു വരുന്നതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ഉലമായിൻ്റെ ദൃഷ്ടിയിൽ വിരോധിക്കപ്പെട്ടതുമായ എല്ലാ അനാചാരങ്ങളെയും നിർത്തൽ ചെയ്ത് തൽസ്ഥാനങ്ങളിൽ സുന്നത്തായ ആചാരങ്ങൾ മാത്രം നടപ്പിൽ വരുത്താൻ ഈ യോഗം മുശാവറ തീരുമാനിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. കണ്ടില്ലേ? അപ്പൊ അന്നേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തിന്മകളുടെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള പ്രവർത്തനം അങ്ങനെയാണ് നടത്തി വന്നത് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ നോക്കൂ, പൊതുകാര്യങ്ങളിൽ സമസ്തയുടെ ഇടപെടൽ. 951 മാർച്ച് മാസത്തിൽ വടകരയിൽ ചേർന്ന മുശാവറയുടെ തീരുമാനം കാണാം. സ്കൂൾ വാർഷിക യോഗങ്ങളിലും മറ്റും നടക്കുന്ന നാടകാഭിനയം, പ്രഹസനം, ഡാൻസ് മുതലായവയിൽ നിന്നും മുസ്ലിം വിദ്യാർത്ഥികളെ ഒഴിച്ചു നിർത്താനും സ്കൗട്ട് മുതലായവയിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മതനിർബന്ധമായ വസ്ത്രങ്ങൾ നൽകാനും ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു. സ്കൗട്ടിന് സമസ്ത എതിർത്തില്ല. അതേസമയത്ത് ഡാൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അതൊക്കെ എന്താണ്, അത് വളരെ ആഭാസങ്ങളാണ്. അതിൽ നിന്ന് മുസ്ലിം കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും വിട്ടുനിൽക്കണം. അതേസമയത്ത് സ്കൗട്ട് ഇസ്ലാമിക വേഷവിധാനത്തിന് മാറ്റം വരുത്താത്ത രൂപത്തിൽ പഠിച്ചോട്ടെ, അതിനൊരു എന്തുണ്ട്, ഒരു എക്സസൈസ് ഉണ്ട്, അത് നടത്തിക്കോട്ടെ എന്ന് സമസ്ത കണ്ടു. ആരപ്പ തീരുമാനിക്കുന്നത്? മഹാന്മാരായ വലിയ സുഫിവര്യന്മാരായ പണ്ഡിതന്മാർ. പൊതുകാര്യങ്ങളിൽ അവർ ഇടപെടുകയാണ്. അതുപോലെ മറ്റൊരു സുപ്രധാനമായ തീരുമാനം അതേ മീറ്റിങ്ങിനെടുത്തു. മുസ്ലിങ്ങളുടെ മതപരമായ പൊതുയോഗങ്ങളിൽ അമുസ്ലിങ്ങൾ പ്രസംഗിക്കുന്നത് നിമിത്തം മുസ്ലിം ബഹുജനങ്ങളുടെ മൗലികാവകാശങ്ങൾക്ക് ഹാനി സംഭവിക്കുന്നത് കൊണ്ട് അതിനിടവരുത്തി വരാതിരിക്കാൻ എല്ലാ മുസ്ലിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. ഇപ്പം എന്താ പറഞ്ഞിരിക്കണേലുണ്ട്, അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാകുക. നമ്മളൊരു സമ്മേളനം നടത്തുമ്പോൾ പൊതുരംഗത്തുള്ള വേറെ ആരെങ്കിലും ജാതിയോ മതോ എന്താണ് അയാളെ വായിൽ കൂടെ പോരുന്നതെന്നോ ശ്രദ്ധിക്കാതെ വിളിക്കുക. എന്നിട്ട് അവരെന്തെങ്കിലും ആ സ്റ്റേജിൽ മേൽ വെച്ച് പറയുക, എന്നിട്ട് അതിൻ്റെ ചാർജ് ഷീറ്റ് സമസ്ത ഏറ്റെടുക്കേണ്ടി വരിക. അതുണ്ടാകാൻ പാടില്ല. അങ്ങനെ വിളിക്കേണ്ടി വന്നാൽ മാന്യമായി സദസ്സിനെ അഭിസംബോധന ചെയ്യുന്ന ഈ സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുണ്ട്, അതിന് തടസ്സമാകാത്ത രൂപത്തിൽ പ്രസംഗിക്കുന്ന ആളുകളെ വിളിക്കാവൂ. ഇപ്പം ചില ആൾക്കാർ മുസ്ലിം സ്റ്റേജിലാണ് കയറിയിട്ട് മറ്റ് അവരുൾക്കൊള്ളുന്ന മതത്തെ വെല്ലുവിളിക്കുന്ന മാതിരി പ്രസംഗം നടത്താറുണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പം ആളൊന്നും പറയണില്ല, നമ്മളെ മുന്നിൽ തന്നെയുണ്ട്. മൈക്ക കിട്ടിയാൽ പിന്നെ എന്താണ് പറയാന്നറിയില്ല. അപ്പം അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വേദികളിൽ അത്തരം അമുസ്ലിം പ്രഭാഷകന്മാരെ കൊണ്ടുവന്ന് ഒരു ധാരണപ്പശകും ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുതെന്ന് സംഘാടകർ ശ്രദ്ധിക്കണം. തീർത്തും അതായത് സമൂഹത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിൽക്കാൻ ആവശ്യമായ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ തീരുമാനിക്കുന്നത്. അതുപോലെ നിങ്ങൾ നോക്കൂ, മറ്റൊരു തീരുമാനം 951 സെപ്റ്റംബറിൽ ചേർന്ന മുശാവറയുടെ തീരുമാനം. ഇത് വാളക്കുളത്താണ്, പ്രസിഡന്റിൻ്റെ വീട്ടിലാണ് ഈ മുശാവറ ചേർന്നത് 951 സെപ്റ്റംബർ 16-ന്, ദുൽഹിജ്ജ 14 എന്താണ് തീരുമാനം? മിസ്റ്റർ ദേവയുടെ സഹായത്താൽ വിരചിതമായതും മദ്രാസ് ഗവൺമെൻറ് പാഠപുസ്തകമായി അംഗീകരിച്ചതുമായ സാമൂഹിക ശാസ്ത്രം ഒന്നാം പുസ്തകത്തിൽ ഇസ്ലാം മതത്തെയും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളിൽ അമർഷം രേഖപ്പെടുത്തുകയും പ്രസ്തുത ഭാഗം നീക്കം ചെയ്യാൻ ഉത്തരവാദപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി പ്രമേയങ്ങൾ പാസാക്കി വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ ഡയറക്ടർ, മലബാർ കലക്ടർ എന്നിവർക്ക് അയച്ചു കൊടുക്കാൻ ഓരോ സ്ഥാപനങ്ങളോടും പ്രത്യേകിച്ച് മഹല്ല് കമ്മിറ്റികളോടും ആവശ്യപ്പെടുന്നു. ഒരു പൊതു കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് മിസ്റ്റർ ദേവ അദ്ദേഹത്തിൻ്റെ സഹായത്താൽ രചിക്കപ്പെട്ടത്, നാം മദ്രാസ് ഗവൺമെൻറ് പാഠപുസ്തകമായി അംഗീകരിച്ചതുമായ സാമൂഹ്യശാസ്ത്ര പഠനത്തിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ഇസ്ലാം മതത്തെയും അന്ത്യപ്രവാചകനെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നുകിൽ ഞങ്ങളെ സ്കൂളിൽ പഠിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ പുസ്തകം പഠിപ്പിക്കുകയാണെങ്കിൽ ആ ഭാഗങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിരുന്നു. അതിനായി അവർ പ്രത്യേക മുശാവറ ചേർന്നിരുന്നു എന്ന് ഇത്രയും ഞാൻ പറഞ്ഞതിന് മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് നാളെ മറ്റ് വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതുവരെ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ പാരത്രിക ദർജ അല്ലാഹു ഉയർത്തട്ടെ. അവരെ സുമ്രയിലായി ജന്നാത്തു അദ്നിൽ ഒന്നിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നത്തെ പ്രഭാഷണം നിർത്തുന്നു.